ജീപ്പ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ യുവാവ് മരണപ്പെട്ടു വണ്ടിപ്പെരിയാർ രാജാമുടി സ്വദേശി ജനാർദ്ദനാണ് മരിച്ചത് സമീപത്തെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാഹനത്തിൽ കൊണ്ട് ഇറക്കി തിരികെ വരുന്ന വഴിക്കാണ് അപകടം സംഭവിച്ചത് വണ്ടിപ്പെരിയാർ രാജമുടി എസ്റ്റേറ്റ് ജനാർദ്ദനാണ് ജീപ്പ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടത് ഇന്നലെ രാത്രി ഒൻപത് മണിയോട് കൂടിയാണ് അപകടം ഉണ്ടായത് രാജമുടിയിൽ പുതുതായി ആരംഭിച്ച വീട് പണിക്കാവശ്യമായ കട്ടള വാഹനത്തിൽ കൊണ്ട് ഇറക്കി തിരികെ വരുന്ന വഴിക്കാണ് അപകടം സംഭവിച്ചത് റോഡിൽ നിന്നും തെന്നിമാറിയ വാഹനം ഇരുപതടി താഴ്ചയുള്ള റോഡിന്റെ താഴ്വശത്തേക്ക് മറിയുകയായിരുന്നു അപകട സമയം ജനാർദ്ദനൻ വാഹനത്തിന്റെ അടിയിൽപ്പെടുകയും ദേഹമാസകനം ക്ഷതമേൽക്കുകയും ചെയ്തു എതിർദിശയിൽ നിന്നും വാഹനം മറിയുന്നത് കണ്ടുകൊണ്ടിരുന്ന ആളുകളാണ് ഓടിയെത്തി ജനാർദ്ദനനെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും ഭാര്യ ദൈവകനി മക്കൾ പ്രവീൺ അജയ് എന്നിവർ സംസ്കാരം വീട്ടുവളപ്പിൽ ഇന്ന് നടക്കും ന്യൂസ് ബ്യൂറോ വണ്ടിപ്പെരിയാർ